കുറേ നാളായിട്ട് വിചാരിക്കുക ഈ കണ്ണാടിക്ക് ഒരു cute മേക്ക് ഓവർ കൊടുക്കാൻ. ഇതൊരു പിൻട്രസ്റ്റ് ഇൻട്രസ്റ്റഡ് ആയിട്ടാണ്. ആദ്യം തന്നെ ഫോം ക്ലേ വെച്ച് കുറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാക്കി. ഫ്ലവേഴ്സ് ഉണ്ടാക്കുമ്പോൾ ഈ ബോൾസ് വിട്ടുപോരാതിരിക്കാൻ ഫെവിക്കോളോ മറ്റോ ആഡ് ചെയ്യാം. ഇത് വെച്ചിട്ട് മാത്രം mirrormakeover ചെയ്യുന്ന വീഡിയോസ് ഞാൻ പലതും കണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കുറച്ച് വെറൈറ്റി വേണമായിരുന്നു. പിന്നെ Cuteness വാരി വിതറാനാണെങ്കിൽ ഈ മഷ്റൂംസ് തന്നെ ധാരാളം. അങ്ങനെ ഒരുവിധം സാധനങ്ങളൊക്കെ ഞാൻ തട്ടിക്കൂട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്കിഷ്ടമുള്ള പോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഈ കണ്ണാടിനേക്കാളും കുറച്ച് സൈസ് കൂട്ടിയിട്ട് ഒരു കാർഡ്ബോർഡിന്റെ പീസ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന്റെ ചുറ്റിനും കുറച്ച് പച്ചപ്പും ഹരിതാപയൊക്കെ ആവാം. അങ്ങനെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച സാധനങ്ങളൊക്കെ ഇതിന്റെ ചുറ്റിനും അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഈ ഫോം ക്ലേ ആളൊരു വല്ലാത്ത പുള്ളിയാണ്. കാരണം എന്താണെന്നറിയോ, ഇത്തരം ക്രാഫ്റ്റിനൊക്കെ വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഇത് വേണ്ടുള്ളൂ. പക്ഷെ ഒരു തവണ കവർന്ന് പൊട്ടിച്ചു കഴിഞ്ഞാൽ എയറുമായിട്ട് കോണ്ടാക്ട് വന്ന് ഇതങ്ങ് കുറച്ച് കട്ടിയായി പോകും. ഇതുകൊണ്ടൊക്കെ തന്നെ അടുത്ത പരിപാടിക്ക് ബാക്കി ഉപയോഗിക്കാന്ന് പറഞ്ഞെടുത്ത് വെക്കലൊന്നും നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ബാക്കി വരുന്നത് വീട്ടിലെ പിള്ളേർക്ക് കളിക്കാൻ കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ cute മിററിന്റെ പണി ഇവിടെ തീർന്നു. പേഴ്സണലി എനിക്കിത് കണ്ടിട്ട് ഒരുപാട് അങ്ങോട്ട് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പറയാൻ മറക്കണ്ട.